രോഗികളായ ആയിരക്കണക്കിന് ആളുകൾ ദിവസേന ചികിത്സയ്ക്കായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ് എനിക്ക് പിന്നിൽ കാണുന്നത്, ചെല്ലാനം കുടുംബ ആരോഗ്യ കേന്ദ്രം. ഈ ആരോഗ്യ കേന്ദ്രം അടച്ചുപൂട്ടിയിട്ട് 240 ദിനങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഈ കെട്ടിടം അൺഫിറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് അടച്ചുപൂട്ടിയ ഭരണാധികാരികൾ ഇന്നുവരെ ഇവിടെ തുറന്ന് പ്രവർത്തിച്ച് ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കുവാനായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് കോൺഗ്രസിൻ്റെ ചെല്ലാനം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് മുൻപിൽ ഇവർ റീത്ത് സമർപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധവുമായിട്ട് വന്നിരിക്കുകയാണ്.
നമുക്കറിയാം, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് ഏത് സമയവും ഓടിയെത്താൻ സാധിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇവിടുത്തെ ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നതും ജനങ്ങളുടെ ക്ഷേമം നോക്കി അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക. അത് തന്നെയാണ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും എല്ലാം ചെയ്യേണ്ടത്. പക്ഷേ ഇന്ന് ഈ കൊച്ചിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാം, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് ഹിതമുള്ള രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്ത ഭരണസമിതി ഇന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തിക്കൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇവിടെയുള്ള ഈ രണ്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഒരെണ്ണം അടച്ചുപൂട്ടിയിട്ട് 2.5 വർഷവും മറ്റൊന്ന് അടച്ചുപൂട്ടിയിട്ട് ഇന്ന് 240 ദിവസവും പിന്നിടുകയാണെന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം സാധാരണയിൽ സാധാരണക്കാരായ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളി മേഖലയിൽ പണിയെടുക്കുന്ന ധാരാളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഹാർബറും സ്ഥിതി ചെയ്യുന്ന ഒരു കേന്ദ്രമാണ്. ഇവിടെ അടിയന്തരമായി പല കാര്യങ്ങൾക്കും രോഗാവസ്ഥയിൽ ജനങ്ങൾക്ക് ഓടി വരേണ്ട ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഇതുപോലെ അടച്ചുപൂട്ടിയിട്ട് ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞ 13-ാം തീയതി നമ്മൾ ചെല്ലാനത്തെ ഒരു സബ് സെൻറ്റർ, ആ സബ് സെൻറ്ററിലാണ് ഇപ്പോഴിവിടെയുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ആ പ്രാഥമികാരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്ന സബ് സെൻറ്റർ ഒരു ബാത്റൂമിൻ്റെ വലിപ്പം മാത്രമേ ഉള്ളൂ. അവിടെ എങ്ങനെയാണ് 3 ഡോക്ടറും 30-ലേറെ സ്റ്റാഫും പ്രവർത്തിക്കുന്നത്? ആരെങ്കിലും രണ്ടോ മൂന്നോ പേരെ പോയി അവിടെ ഇരിക്കുന്നു. ബാക്കി ആളുകൾ എല്ലാം പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്. ഈ നിലവിലുള്ള ഹോസ്പിറ്റലാണ് അവർ പ്രവർത്തിക്കുന്നത്. എന്തുകൊണ്ട് ഇവിടെ തന്നെ ഈ ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനം നടത്തിക്കൂടാ എന്നുള്ളതാണ് ഞങ്ങൾ പഞ്ചായത്ത് ഭരണാധികാരികളോട് ചോദിക്കുന്നത്. ഇത്രയും ധിക്കാരപരമായ ഒരു ഭരണം നടത്തുന്ന ഒരു ഭരണാധികാരി നമ്മുടെ പഞ്ചായത്തിലല്ലാതെ വേറെ എവിടെയുണ്ടെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് കാര്യങ്ങൾ. ഇത് നമ്മളെ സംബന്ധിച്ച്, ഈ പ്രദേശവാസികളെ സംബന്ധിച്ച് ഇവിടെ 10,000 ആളുകളോളം ദിവസവും പണിയെടുക്കുന്ന ഒരു ഹാർബർ ഈ തൊട്ടടുത്ത് അര കിലോമീറ്ററിനുള്ളിൽ തന്നെ പ്രവർത്തിക്കുന്നു. എന്നിട്ട് അവരെന്തെങ്കിലും അപകടമുണ്ടായാൽ ഓടിയെത്തുന്ന ഒരാശ്വാസ കേന്ദ്രമായ ഈ ആശുപത്രി അടച്ചിട്ടിട്ട് ഒരു നടപടിയും എടുക്കാത്ത പഞ്ചായത്തിനെ തീർച്ചയായിട്ടും ഈ സമരം കൊണ്ടൊന്നും അവസാനിക്കില്ല, ഇത് ഞങ്ങൾ നേടിയെടുക്കും എന്നുള്ള ഒരു പ്രഖ്യാപനം തന്നെയാണ് ഈ സമരത്തിൻ്റെ എല്ലാം തുടക്കം.
വളരെയധികം നാളുകളായിട്ട് ഇത് തുറക്കാതെ ഡെഡായി കിടക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്ന ഈ സാഹചര്യത്തിൽ ഇന്നിവിടെ നടത്തുന്ന ഈ പ്രതിഷേധ സമരം ഇന്ന് കോൺഗ്രസ് പാർട്ടി മാത്രമല്ല, ഇന്നിവിടുത്തെ ജനങ്ങളാണ് ഈ സമരം ഏറ്റെടുത്ത് നടത്തേണ്ടത്. കാരണം ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്ന ഒരു കേന്ദ്രങ്ങളാണ് ഇതുപോലെയുള്ള PHSCകൾ. ഇന്നിവിടെ ചെല്ലാനം, അതുപോലെ തന്നെ മാനാശ്ശേരി കൈതവളപ്പിലുണ്ട് ഒരു കേന്ദ്രം. ഇത് രണ്ടും പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങളും വർഷങ്ങളുമായി എന്ന് ഇവിടെ അറിയാനും സാധിച്ചു. നമ്മൾക്ക് ഇതിൻ്റെ അകത്ത് ഞങ്ങളിപ്പോൾ കയറി നോക്കിയപ്പോൾ കുറച്ച് വർക്കുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രവർത്തിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് NRHMന് ഫണ്ടും ഉള്ളതാണ്. അതുകൂടാതെ നമ്മുടെ MP Hibi Eden fund കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതും വാങ്ങിക്കാനായിട്ട് ഇവർ തയ്യാറായില്ല എന്നുള്ളത്.
ഏതാണ്ട് 10 ദിവസത്തിനുള്ളിൽ രണ്ടാമത്തെ സമരം, 25 ദിവസത്തിനുള്ളിൽ മൂന്നാമത്തെ സമരം ഈ ആശുപത്രിക്ക് വേണ്ടി ഇവിടെ നടത്തുകയാണ്. കാരണം ഈ ആശുപത്രിയുമായി കോൺഗ്രസിന് അവിഭേദ്യമായ ഒരു ബന്ധമുണ്ട്. എല്ലായിടത്തും ഒരു പഞ്ചായത്തിൽ ഒരു PHCക്ക് വേണ്ടി സമരം നടത്തുമ്പോൾ അന്ന് നമ്മുടെ ബഹുമാന്യനായ നേതാവ് അന്തരിച്ച ശ്രീ കെ കരുണാകരൻ ചെല്ലാനത്ത് ഒരു PHC നിലനിൽക്കെ രണ്ടാമത്തെ PHC കൂടി അനുവദിക്കുകയാണ് ഉണ്ടായത്. കാരണം ഇത് തീരദേശം, മത്സ്യത്തൊഴിലാളികളും പട്ടികജാതി വിഭാഗക്കാരും തിങ്ങിപ്പാർക്കുന്ന പ്രദേശം, മറ്റ് ദുർബല വിഭാഗക്കാർ സാമ്പത്തികമായി വളരെ ഞെരുക്കത്തിൽ കഴിയുന്ന പ്രദേശം. ആ പ്രദേശത്ത് രോഗം വന്നാൽ ഓടിയെത്താനായിട്ടൊരു സ്ഥലമില്ലാത്തതുകൊണ്ടും ഇവിടുത്തെ യാത്രാ സൗകര്യങ്ങൾ വളരെ ദുർബലമായതുകൊണ്ടും അദ്ദേഹം പ്രത്യേകം താല്പര്യമെടുത്താണ് ഇവിടെ ഇങ്ങനെ ഒരു ആശുപത്രി മന്ദിരം ഉദ്ഘാടനം ചെയ്ത് വളരെ വേഗത്തിൽ അതിൻ്റെ പ്രവർത്തനം നടത്തിയത്. അതിനുശേഷം വന്നിട്ടുള്ള പല സർക്കാരുകളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ ഇത് പരിപാലിച്ചു പോന്നിരുന്നു. ഇപ്പോൾ ഈ 10-ാം വർഷത്തിലേക്ക് നീങ്ങുന്ന രണ്ടാം ഘട്ടം ഭരിക്കുന്ന പിണറായി സർക്കാർ നമ്മുടെ ആശുപത്രികളോട് എല്ലാത്തിനോടും എല്ലാ ആശുപത്രികളോടും ഒരു നിഷേധാത്മക നയം നടത്തുകയും, പക്ഷേ വീണ ജോർജ് അങ്ങ് മാളികപ്പുറത്ത് കയറിയിരുന്ന് പ്രസംഗിക്കും, ആശുപത്രിയൊക്കെ ഏതാണ്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ടൂറിസ്റ്റ് കേന്ദ്രം കാണുവാനായിട്ട് പട്ടണത്തിലുള്ള മാധ്യമ സുഹൃത്തുക്കളൊക്കെ ഒന്ന് ഇങ്ങോട്ട് വരണം. കാരണം 2 വർഷമായി വെള്ളം കയറുന്നു, അടിയിൽ, പൊക്കത്തിൽ നിന്നല്ല അടിയിൽ നിന്ന് വെള്ളം വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കടൽക്ഷോഭത്തിൻ്റെ സമയത്ത് അടച്ചുപൂട്ടിയ കണ്ടക്കടവ് PHC ഇന്ന് ഏതാണ്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു കണ്ടക്കടവിന്.
ഒട്ടും സൗകര്യങ്ങളില്ലാത്ത ഒരു പെട്ടിക്കട പോലുള്ള ഒരു മുറിയിലാണ് ഈ ആരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. സാധാരണക്കാർക്കോ ഡോക്ടർമാർക്കോ ഒന്ന് രോഗികളെ പരിശോധിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഒരു സൗകര്യവുമില്ല. അതിനെതിരെ ചെല്ലാനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പല സമരങ്ങളും നടത്തിയിട്ടുണ്ട്. കൂടാതെ എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ ബഹുമാനപ്പെട്ട MP Hibi Eden ഇത് പുതുക്കി പണിയാൻ വേണ്ടി 2 കോടി രൂപ അനുവദിച്ചു. പക്ഷേ നമ്മുടെ ചെല്ലാനം പഞ്ചായത്ത് കമ്മിറ്റി അത് പരിഗണിക്കുക പോലും ചെയ്തില്ല. അതിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ ധർണ നടത്തുകയുണ്ടായി.
പ്രായം ചെന്നവരായിരുന്നാലും കുട്ടികളുടെ ആയിരുന്നാലും ബുധനാഴ്ചകളൊക്കെ കുട്ടികളുടെ ഒക്കെ ഒരുപാട് ചികിത്സ അത് ഇതൊക്കെ ഇവിടെ നടക്കണത്. ഞങ്ങളുമൊക്കെ ആണെങ്കിലും അടുത്തായിരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു സൗകര്യം, പ്രായം നടക്കാൻ പാടില്ല. അപ്പോൾ അടുത്താകുമ്പോൾ ഒന്ന് വന്ന് കാണുക, അല്ലെങ്കിൽ ഡോക്ടറിനെ പറഞ്ഞാൽ മരുന്ന് മേടിക്കുക എടുക്കാനൊക്കെ ഞങ്ങൾക്ക് വേഗത. ഇത് 26 രൂപ മുടക്കി വടക്കേ ചെല്ലാനം വരെ പോകേണ്ട കാര്യമില്ല. അങ്ങനെ ഞാൻ 3-4 പേരെ കണ്ടു പറഞ്ഞു. എൻ്റെ ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ ചെന്ന് നേഴ്സിൻ്റെ ഇരിക്കാൻ പറഞ്ഞു, ഡോക്ടർമാർക്ക് ഇരിക്കാൻ പറഞ്ഞു. ഞങ്ങൾക്ക് രണ്ടാളും ചെല്ലാൻ തന്നെ ഈ ഹോസ്പിറ്റൽ വേണം. ഇപ്പം ആദ്യത്തെ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണെങ്കിലും രണ്ടാമതിപ്പോൾ ഒരു പുനർനിർമ്മാണം 2-3 മുറിയൊക്കെ ഇവരെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉള്ള ഒരു സൗകര്യം നോക്കി നിങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പാടില്ലെന്ന് ഞാൻ ചോദിച്ചാൽ പറഞ്ഞു, അത് അമ്മച്ചി ഞങ്ങളെ കൊണ്ടൊന്നും നടക്കില്ല, അത് ആളുകളൊക്കെ വേറെ ആളുകളൊക്കെ തീരുമാനിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യണം. ഞാൻ പറഞ്ഞു, ഇനി ഇതിനെപ്പറ്റി എവിടെയെങ്കിലും ഒരു സമരം ഒരു ഇതുണ്ടെങ്കിൽ അവിടെ മുൻഗണനയായിട്ട് ഞാൻ നിൽക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ എതിർച്ചാലും ഞാനിവിടെ മരുന്നിന് വന്നപ്പോഴാണ് ഇത് കണ്ടത്. അങ്ങനെ കണ്ട് ഞാൻ നടന്നു വന്ന് സംസാരിച്ചതാണ്. നമ്മുടെ റേഷൻ കട ഷാജിക്ക് ഒത്തിരി പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഷാജി ഇവിടുന്ന് വിടല്ലേ ഷാജി, ഹോസ്പിറ്റൽ അവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുപോകാൻ, അല്ലാണ്ട് നമുക്ക് വടക്കേ ചിലടത്ത് വിടേണ്ട ഒരു കാര്യവും.
ഇപ്പം നിലവിലുള്ള സ്ഥലത്ത് എങ്ങനെയാണ് അവിടെയുള്ള സൗകര്യങ്ങളൊക്കെ?
അവിടെയുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ ചെന്ന് കഴിഞ്ഞ് തീർന്നാൽ മരുന്നില്ലെന്നാണ് പറയാം. നമ്മളിപ്പോൾ 26 രൂപ മുടക്കി പോണ ഷുഗർ, എനിക്ക് ഷുഗറിൻ്റെ മരുന്ന് മേടിക്കും, അലർജിയുടെ മരുന്നുണ്ട്, ഗ്യാസിൻ്റെ ഉണ്ട്. അത് ഗ്യാസിൻ്റെ ഇതും അലർജിയുടെയും 4 ഗുളിക വെച്ചാണ് തന്നെ. അത് ഞാൻ ചോദിച്ചു, ഡോക്ടർ ഞങ്ങൾക്ക് 10 ദിവസത്തെ മരുന്നെങ്കിലും എന്താ, ഞങ്ങൾ 26 രൂപ മുടക്കി തന്നെ, അത് മരുന്ന് ഇവിടെ ഇല്ല, അത് ഇത്രയും കഴിച്ചാൽ മതി, നമുക്ക് അത്രയും കഴിക്കാം. അവിടെ പല രീതിയിൽ പല സംസാരങ്ങൾ പറയും.
അല്ല, അവിടെ സൗകര്യങ്ങളൊക്കെ ഉണ്ടോ?
സൗകര്യങ്ങളില്ല. ഒരു ഇട്ടാവട്ടത്താണ് ഈ ആളുകളെല്ലാം ഇരിക്കുന്നത്. 2 ഡോക്ടർമാർ ഇവിടെ ഇരിക്കും, മരുന്ന് കൊടുക്കണം ഇവിടെ തന്നെ, ചീട്ടെഴുതണം, എല്ലാം ഒരു മുറിയിലിരുന്നാണ് അവരെല്ലാവരും കൂടി ഇരുന്നത് ഇട്ടാവട്ടത്തിൽ കഴിയണം.
ഈ ആശുപത്രി ഇവിടെ തന്നെ എത്രയും വേഗം ഞങ്ങൾക്ക് ഇതിവിടെ നടപ്പിലാക്കി തരണം. ഇവിടെ മരുന്നിന് വന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് ബ്ലഡ് പരിശോധിക്കാം. മരുന്ന് പരിശോധിച്ച് അതുമായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലാം. അപ്പോൾ ഡോക്ടർ മരുന്ന് അതിനനുസരിച്ച് ഞങ്ങൾക്ക് തരും. ഇത് അവിടെ ചെന്ന് ഞങ്ങൾ മരുന്ന് മേടിക്കണം. അവിടെ നിന്ന് ഞങ്ങൾ ബ്ലഡ് പരിശോധിക്കാൻ ഇവിടെ വരണം. അത് കഴിഞ്ഞ് വീണ്ടും ഇവിടെ നിന്ന് അതുമായിട്ട് അവിടെ പോകണം. 40 രൂപ വേണം. ഈ വണ്ടി 4 പ്രാവശ്യം കയറി ഇറങ്ങുമ്പോൾ ഒരു പ്രാവശ്യം കയറാൻ പറ്റാത്ത ഈ വട്ടക്കാല് വിട്ടുകൊണ്ട് ഞങ്ങൾ 4 പ്രാവശ്യം ഇങ്ങനെ കയറും വണ്ടിക്ക്. ഞങ്ങളുടെ കൂടെ വരാൻ ആരുമില്ല. ഞങ്ങൾക്ക് തലകറക്കം, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എല്ലാം പണ്ടാരവും ഉണ്ട്. ഞങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ എത്രയും വേഗം താമസിക്കാതെ ഇവിടെ ഈ ആശുപത്രി ഞങ്ങൾക്ക് തിരിച്ചു തന്നെ. അതേ എനിക്ക് പറയാനുള്ളൂ. ഞങ്ങൾ അത്രയും കണ്ണുനീരിലാണ്.
ഗേറ്റിന് മുൻപിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ ആദരാഞ്ജലികൾ എഴുതി വെച്ചിട്ടുള്ള ഈ റീത്ത്, അത് ആർക്ക് എതിരായിട്ടുള്ള സമരമാണെങ്കിലും ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ അടിസ്ഥാന ആവശ്യമായിട്ടുള്ള ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിഷേധിക്കുന്ന അധികാരികൾക്കെതിരായിട്ടുള്ള ഒരു സമരമായിട്ട് ഇത് മാറുകയാണ്. സാധാരണക്കാരെല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കുവാനായിട്ട് തയ്യാറാണ്. കാരണം അവരുടെ ഓരോ നിമിഷത്തെയും ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഇവിടെ ഒരു ഫിഷിംഗ് ഹാർബർ നിലനിൽക്കുന്ന സ്ഥലം, ആയിരക്കണക്കിന് തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന, അവർ ജോലിക്ക് പോകുന്ന സ്ഥലം, ഇവിടെയെല്ലാം അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പട്ടണവുമായിട്ട് ബന്ധപ്പെടുവാൻ ഏകദേശം 10 കിലോമീറ്ററിലധികം യാത്ര ചെയ്യേണ്ടി വരുമ്പോഴാണ് ആളുകൾക്ക് ഈ ഒരു ആശുപത്രിയുടെ ഗുണം നേരത്തെ അനുഭവിച്ചിരുന്നത് വീണ്ടും ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിന് അവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കണം. കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റബല്ലോ.